നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു കഫർന്നഹൂമിൽ ശിഷ്യന്മാരുമായി എത്തിയപ്പോൾ ടാക്സ് കളക്ട് ചെയ്യുന്നവർ, കരം പിരിക്കുന്നവർ യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരിലൊരുവനായ പത്രോസിൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് പത്രോസിനോട് പറഞ്ഞു, നിന്റെ ഗുരു ഇതുവരെ കരം കൊടുത്തിട്ടില്ല. കാരണം പത്രോസ് എന്ന് പറയുന്ന മനുഷ്യൻ്റെ ജീവിതം ഗലീലയിലും കഫർന്നഹൂമിലും ഒക്കെയായിരുന്നു. പത്രോസിൻ്റെ ഭവനം കഫർന്നഹൂമിലാണ്. പത്രോസിൻ്റെ ഭാര്യയുടെ വീട് കഫർന്നഹൂമിലാണ്. അപ്പോൾ പത്രോസിൻ്റെ സ്ഥലമാണ് ഈ കഫർന്നഹൂം എന്ന് പറയുന്നത്. അവിടെയാണ് ഈ ആൾക്കാർ വന്നിട്ട് പത്രോസിനോട് ചോദിക്കുന്നത്, നിന്റെ ഗുരു ഇതുവരെ കരം കൊടുത്തിട്ടില്ല, ഇതുവരെ ടാക്സ് അടച്ചിട്ടില്ല. ഒരു ഭൗതികമായ ആവശ്യമാണത്. ഗവൺമെൻറ്റിന് ടാക്സ് അടയ്ക്കുക, കരമടയ്ക്കുക എന്ന് പറയുന്നത് ഒരു നീഡാണ്, ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആ ഒരു കാര്യം ചെയ്തിട്ടില്ലെന്ന് അവർ ഇൻഫോം ചെയ്യുമ്പോൾ പത്രോസിൻ്റെ കയ്യിൽ അത് കൊടുക്കാനുള്ളതായ പണമില്ല, അത് കൊടുക്കാനുള്ള കാശ് അവൻ്റെ കയ്യിലില്ല. അവൻ വലയും പടകും എല്ലാം വിട്ട് യേശുവിനെ അനുഗമിച്ചു. ഇപ്പോൾ പഴയ തൊഴിലിന് പോകുന്നില്ല, മീൻ പിടിക്കാൻ പോകുന്നില്ല, വരുമാന മാർഗങ്ങൾ ഒന്നും അവനില്ല. എന്നാൽ ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാൻ ഉള്ള ഒരു കാര്യം, ശ്രദ്ധിക്കേണ്ടതായൊരു കാര്യം, ഒരു നീഡ്, ഒരാവശ്യം പത്രോസിന് വന്നപ്പോൾ പത്രോസ് എന്താ ചെയ്തതെന്നറിയാമോ? അവൻ നേരെ ചെന്ന് അത് യേശുവിനോട് പറയുകയാണ് ചെയ്തത്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. ഇന്ന് ഈ എപ്പിസോഡ് കാണുന്ന നിങ്ങൾക്കും പല ആവശ്യങ്ങളുണ്ട്. നിങ്ങളുടെ മുമ്പിൽ പല നീഡുകളുണ്ട്. നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾക്ക് നന്നായിട്ടറിയാം. ഒരുപക്ഷെ അത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയായിരിക്കാം, ഒരുപക്ഷെ നിങ്ങളുടെ പേഴ്സണൽ വിഷയമായിരിക്കാം, ഒരുപക്ഷെ നിങ്ങളുടെ ശുശ്രൂഷയുടെ വിഷയമായിരിക്കാം, എന്തുമാകാം. ഒരു നീഡെങ്കിലും ഒരാവശ്യമെങ്കിലും മുൻപിലില്ലാത്ത മനുഷ്യരില്ല. ഇന്നെന്നെ കാണുന്ന എല്ലാവർക്കും എന്തെങ്കിലും ഒരു നീഡുണ്ട്. എന്നാൽ പത്രോസ് നമുക്കതിനകത്തൊരു മാതൃകയാണ്, ഒരു മോഡലാണ്. ഒരു വിഷയം ഉണ്ടായപ്പോൾ, ഒരാവശ്യം വന്നപ്പോൾ പിറുപിറുക്കുകയല്ല, വഴക്ക് പിടിക്കുകയല്ല, മറ്റാരുടെടുത്തെങ്കിലും കൂട്ടുകാരോട് ചോദിക്കാൻ പോവല്ല, അയലോക്കത്തെ വീട്ടിൽ കടം ചോദിക്കാൻ പോവല്ല. അദ്ദേഹം ചെയ്തത്, പത്രോസ് ചെയ്തത്, അവൻ്റെ ആവശ്യങ്ങളെ അവന് സാധിപ്പിച്ചു കൊടുക്കുവാൻ മതിയായവനായ ഒരുവൻ അവൻ്റെ ഒപ്പമുണ്ട്.
അവൻ്റെ ആവശ്യങ്ങളെ പരിഹരിക്കുവാൻ കഴിയുന്ന ഒരുവൻ അവനെ വിളിച്ചിട്ടുണ്ട്. അതാണ് കർത്താവായ യേശുക്രിസ്തു. യേശുക്രിസ്തു നിങ്ങളെ വിളിച്ച് വേർതിരിച്ചിട്ടുണ്ടോ? നിങ്ങൾ കർത്താവിൻ്റെ വേല ചെയ്യുന്ന വ്യക്തിയാണോ? നിങ്ങൾ രക്ഷിക്കപ്പെട്ടയാളാണോ? അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരോ ഇപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുമ്പോഴും വിശ്വസിക്കാത്തവരോ ആണോ? നിങ്ങൾ അവനിൽ വിശ്വസിക്കൂ, നിങ്ങൾ അവനിൽ ആശ്രയിക്കൂ. നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും പരിഹരിക്കുവാൻ, നടത്തിത്തരുവാൻ അവൻ മതിയായ ദൈവമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആകാശത്തിൻ്റെ കിളിവാതിലുകളെ തുറന്ന് നിങ്ങൾക്ക് സ്ഥലം പോരാതെ വരുവോളം നിങ്ങളെ മാനിക്കുവാൻ ദൈവം വിശ്വസ്തനാണ്. ദൈവത്തിൻ്റെ അടുക്കൽ കരയുന്നവനെ മനുഷ്യനോട് കരയാൻ ദൈവം അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ യാചിക്കുന്നവനെ, ചോദിക്കുന്നവനെ മനുഷ്യരോട് ചോദിക്കുവാൻ, യാചിക്കുവാൻ ദൈവം വിടത്തില്ല. ദൈവസന്നിധിയിൽ മുഴങ്കാൽ മടക്കിയവരെ, തല വണക്കിയവരെ ആരുടെയും മുമ്പിൽ തല കുനിക്കാനും അവൻ സമ്മതിക്കത്തില്ല.